ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും അമേത്തിയിലും കോൺഗ്രസിന് കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ തന്നെയായിരിക്കും നിൽക്കാൻ പോകുന്നത്. അമേത്തിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുൺ ഗാന്ധി എത്തും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. സുൽത്താൻപൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മേനകാ ഗാന്ധി വരുമെന്നും ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരെയും BJP പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് അവരുടെ ഏകാധിപത്യ ഫാസിസ്റ്റ് നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ അവരോട് അനുകൂലമായി നിൽക്കുന്ന നിരവധി സംഘടനകളുണ്ട്. മേനകാ ഗാന്ധിക്ക് കൃത്യമായ ഫാൻ ബേസ് ഉള്ള സംസ്ഥാനം തന്നെയാണ് ഉത്തർപ്രദേശ്. മേനകാ ഗാന്ധി ഉത്തർപ്രദേശിലെ ഒരു ജനപ്രിയ നേതാവ് കൂടിയാണ്. അതുപോലെ തന്നെയാണ് വരുൺ ഗാന്ധി. വരുൺ ഗാന്ധിയുടെ ഫാൻ ബേസ് കൂടിക്കൂടി വരുന്നതല്ലാതെ കുറഞ്ഞിട്ടില്ല. കർഷക സമരത്തിൽ മാത്രമല്ല, നിരവധിയായ പ്രക്ഷോഭങ്ങളിൽ വരുൺ ഗാന്ധി ബി ജെ പിക്കെതിരെ നിലപാടുകൾ കടുപ്പിച്ചിരുന്നു. അതുമാത്രമല്ല, യോഗി ആദിത്യനാഥിൻ്റെ ഭരണം ദുർഭരണമാണ് എന്ന് ഒരു രീതിയിലും ഭയമില്ലാതെ ബി ജെ പിയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ ഏക നേതാവാണ് വരുൺ ഗാന്ധി. അതിനാലാണ് വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ചത്. മേനകാ ഗാന്ധി നരേന്ദ്രമോദിയുടെ ഒന്നാം മന്ത്രിസഭയിൽ മന്ത്രി കൂടിയായിരുന്ന വ്യക്തിയാണ്. നല്ല രീതിയിലായിരുന്നു ആ പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്തത്. എന്നിട്ട് പോലും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അത് മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു. ഇതിലൂടെ മേനകയെ അപമാനിക്കൽ മാത്രമല്ല, മേനകയുടെ ഇത്രയും വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തോട് BJP കാണിച്ച അനാദരവ് കൂടിയായിരുന്നു. അതിന് കൃത്യമായ മറുപടി പറയേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണെന്ന് മേനക ഗാന്ധി വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സംയുക്തമായ ഇന്ത്യ മുന്നണിയിൽ ചേരാൻ മേനക ഗാന്ധിയും മകൻ വരുൺ ഗാന്ധിയും തീരുമാനിച്ചിരിക്കുന്നു. ഫിറോസ് വരുൺ ഗാന്ധിക്ക് അതിശക്തമായ ഫാൻ ബേസുള്ള ഉത്തർപ്രദേശിൻ്റെ മേഖല, പ്രത്യേകിച്ചും വടക്ക് മേഖലയിലൊക്കെ അതിശക്തമായിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്. പിലിഭിറ്റിലും സുൽത്താൻപൂരിലും മേനക ഗാന്ധിയും വരുൺ ഗാന്ധിയും ഏത് പാർട്ടി ടിക്കറ്റിൽ നിന്നാലും ജയിക്കുന്ന ഒരു അന്തരീക്ഷം അവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ അതിശക്തമായിട്ടുള്ള മേനകാ വിരുദ്ധ തരംഗമുണ്ടാക്കാൻ ബി ജെ പിക്കാർ തന്നെ ശ്രമിച്ചു. BJP മേനകാ ഗാന്ധിയെ തോൽപ്പിക്കാൻ കൂടി ശ്രമിച്ചിട്ടും സുൽത്താൻപൂരിൽ മേനകാ ഗാന്ധി അവിടെ ജയിച്ചു കയറുകയായിരുന്നു. ഇതിലൂടെ ബി ജെ പിക്കാർക്ക് ഒരു കാര്യം മനസ്സിലായി, BJP വിചാരിച്ചാലൊന്നും തോൽക്കുന്ന ഒരാളെയല്ല മേനകാ ഗാന്ധി എന്നത്. ഇതാണ് ബി ജെ പിക്കാർക്ക് വലിയ രീതിയിൽ കണ്ണുകടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും ഇന്ത്യ മുന്നണിയിൽ എത്തുന്നതോടുകൂടി ഒന്നുകൂടി ഊർജ്ജസ്വലമാവുകയാണ് അഖിലേഷ് യാദവിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും ഈ പ്രയാണമെന്നത് പറയാതിരിക്കാൻ വയ്യ. മേനകാ ഗാന്ധിക്ക് കിട്ടുന്ന ഓരോ വോട്ടും കൃത്യമായി മതേതര മുന്നണിക്ക് കിട്ടുന്ന വോട്ടായി തന്നെ കരുതണം എന്നാണ് അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ഒരുപോലെ പറഞ്ഞിരിക്കുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയെ അതിശക്തമായി അംഗീകരിച്ചുകൊണ്ടാണ് വരുൺ ഗാന്ധി അവിടെ എല്ലാ രീതിയിലും പ്രചരണം കൊഴുപ്പിച്ചിരിക്കുന്നത്. യോഗിയുടെ ഭരണത്തിൻ്റെ അവസാനം കുറിക്കാൻ തുടക്കമായിരിക്കുന്നു എന്നാണ് വരുൺ ഗാന്ധി ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ സോഷ്യൽ മീഡിയയിലടക്കം എല്ലായിടത്തും വരുൺ ഗാന്ധി മതേതരത്വത്തിന് പ്രസക്തി കൊടുക്കണമെന്നതും ഇന്ത്യ എന്ന രാജ്യം സ്വാതന്ത്ര്യം നേടിത്തന്നത് ഉൾപ്പെടെയുള്ള നാൾവഴികൾ ആരും മറക്കരുതെന്നും ഉറക്കെ പറയുമ്പോൾ വരുൺ ഗാന്ധി തികഞ്ഞ മതേതര വിശ്വാസിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് എടുത്തു തന്നെ പറയണം. രാഹുൽ ഗാന്ധിയുടെ അനുജനായ വരുൺ ഗാന്ധിക്ക് തീർച്ചയായും ആ കടമ നിറവേറ്റാൻ കഴിയും എന്ന് തന്നെയാണ് മതേതര വിശ്വാസികൾ കൃത്യമായി പറയുന്നത്.